അവൻ അവിടെ ഇരുന്നിട്ട് കുലുക്കി കാണിക്കണം കേട്ടോ. താഴെ എത്താറായപ്പോഴത്തേക്ക് കേട്ടോ കുലുക്കാൻ തുടങ്ങി. കാരണം പിന്നെ കുഴപ്പമില്ല, താഴെ എത്തി. ഇത് അർമേനിക്കാരനൊരു പേട്ടാവിളേനാട്ടോ. അവനെ ഞങ്ങളെ താഴത്തോട്ട് കൊണ്ടുവന്നത്. നിങ്ങൾക്ക് അപ്പുറം ചെല്ലക്കൂട്ടർ ഇരിക്കെ ഇരിപ്പുണ്ട്. ഞങ്ങളിത് ഷവർമ്മ കഴിക്കാൻ വന്ന കടയാട്ടോ ഇത്. ഇവിടെ പോർക്കുണ്ട്, ചിക്കനുണ്ട് കേട്ടോ. ഞങ്ങളിതിങ്ങനെ കഴിക്കാൻ വേണ്ടി നിൽക്കും കേട്ടോ. ഞങ്ങൾക്ക് മേക്ക് ചെയ്തോണ്ട് പോകും. ഞങ്ങൾക്കുള്ള ഷവർമ്മ കേട്ടോ അവർ റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇങ്ങനെ കേട്ടോ ഷവർമ്മ റെഡിയാക്കണേ. അവരുടെ ഫേസ് അതിനകത്ത് പെടരുതെന്ന് പറഞ്ഞു. ആദ്യം എടുത്ത വീഡിയോ അവർ ഡിലീറ്റ് ചെയ്യിച്ചു കേട്ടോ. ഞങ്ങൾ നാല് ഷവർമ്മ കേട്ടോ ഓർഡർ ചെയ്തേക്കണേ. ഇത് ഈ കോലത്തിലാക്കി തന്നു കേട്ടോ അവര്. ഞങ്ങൾക്കുള്ള ഷവർമ്മ ടേബിളെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനുണ്ട്, ചെല്ലക്കുട്ടറുണ്ട്, ഇവനുണ്ട് കേട്ടോ. ഇത് ഇതുപോലെ ഇരിക്കും കേട്ടോ. ഞങ്ങൾ ഷവർമ്മ വെച്ചിട്ട് പയ്യെ റൂമിലോട്ടൊക്കെ പോവായിരുന്നു കേട്ടോ. അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാ വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല അവർ. അവരുടെ വേസ് വരരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ എടുക്കാൻ അവർ സമ്മതിച്ചില്ല കേട്ടോ. വന്ന വഴിക്ക് ഇങ്ങനെ കച്ചവടം ചെയ്യാൻ വെച്ചേക്കുന്ന കേട്ടോ. ചെറിയുണ്ട്, സ്ട്രോബെറി ഉണ്ട്, ഗ്രീൻ ആപ്പിൾ ഉണ്ട് കേട്ടോ. ഷവർമ്മ എല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ നാല് പേരുണ്ടായിരുന്നു കേട്ടോ ഷവർമ്മ കഴിക്കാൻ. ഞങ്ങൾ ഇങ്ങനെ റൂമിലോട്ട് നടക്കും കേട്ടോ. നടക്കുമ്പോഴുള്ള വ്യൂ ആട്ടെ കാണുന്നത്. ഈ അടുത്ത മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് മുന്തിരിയുടെ സീസൺ ആകും കേട്ടോ. മുന്തിരി ഇങ്ങനെ കൊലച്ച് വരുന്നുണ്ട്. നല്ല കാറ്റാട്ടോ ഇവിടെ. വരുന്ന വഴിക്ക് കുറച്ച് മൽബറി കണ്ടു കേട്ടോ. അത് പറിച്ചു കേട്ടോ. നല്ല കറുത്ത മൽബറി കേട്ടോ. ഇങ്ങനെ കേട്ടോ അർമേനിയ വെള്ളം കുടിക്കണേ. ഓരോ ടൗണിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വെള്ളം വന്നോണ്ടിരിക്കും. എല്ലാരും വന്ന് ഇങ്ങനെ വെള്ളം കുടിച്ചിട്ട് പോകും കേട്ടോ. ഇവിടെ പോകുന്ന വഴിക്ക് ഇഷ്ടം പോലെ മുന്തിരിയുടെ ഇതാട്ടോ.
ഇതെന്താ സംഭവം അറിയത്തില്ല കേട്ടോ. എന്തോ ഒരു കുരിശിന്റെ ക്രിസ്ത്യന്റെ ഏതോ സ്ഥാപിച്ചിട്ടുണ്ട്, അങ്ങനെ മനസ്സിലായി. ഇത് അടുത്ത മൽബറിയുടെ ഇതാട്ടോ, വൈറ്റ് മൽബറി. രണ്ടര പറിച്ച് കാണിക്കാവേ. ഇതാട്ടോ സംഭവം, വൈറ്റ് മൽബറി. ഇതിനേക്കാളും ടേസ്റ്റിനാ കറുപ്പിന് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കറുപ്പിന്, നല്ല മധുരമുണ്ട്. അർമേനിയയിലെ പട്ടിനൊക്കെ ഉണ്ട് ഗൈസ്, ഒരു ആടിന് മുഴുപ്പുണ്ട്. വന്ന വഴിക്ക് കഴിഞ്ഞാൽ ആപ്രിക്കോട്ടിന്റെ സെറ്റാട്ടോ അത്. ഇത് പിന്നെയും ഫ്രൂട്ട്സ് ഗൈസ്. ഇത് ചെറിയ കേട്ടോ, ചെറി. ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചില്ല, പുടിഞ്ഞ പുളിയാ അതിന്. ഇതാട്ടോ. ഇതുണ്ടോ ഒരു വീടാട്ടോ, വീടിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നട്ടു വെച്ചേക്കണം. ക്രിസ്മസ് ആക്കുമ്പോ ഇതൊക്കെ ഫുള്ള് അലങ്കരിക്കുവായി. അർമേനിയയിലെ സെമിത്തേരി ആട്ടോ കാണുന്നത്. ഇത് എല്ലാവരുടെയും മരിച്ചടക്കിയിട്ട് കുടുംബക്കല്ലറ പോലെ, നമ്മുടെ നാട്ടിലെ കുടുംബക്കല്ലറ പോലെ ആക്കിയൊക്കെ കേട്ടോ. ഫോട്ടോയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങളങ്ങനെ റൂം എത്താറായി കേട്ടോ. ഷവർമയൊക്കെ കഴിച്ച് അടിപൊളിയായിട്ട് യാത്ര ചെയ്തോണ്ടിരിക്കുക കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ തന്നെ പറയുന്നത് കാരണം ഈ കാറ്റിന്റെ കാറ്റൊക്കെ കാരണം പിന്നെ വോയിസ് അത്ര ക്ലിയർ ആകാൻ ചാൻസ് കുറവാ കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിച്ചേരേട്ടോ. ഇനി അടുത്ത വീഡിയോ കാണാം. See you again.